പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ നിർണായക മുന്നേറ്റം കുറിച്ചുകൊണ്ട് തുർക്കി തദ്ദേശീയമായി നിർമ്മിച്ച ഏറ്റവും ദൈർഘ്യമേറിയ ബാലിസ്റ്റിക് മിസൈലായ ടൈഫൂൺ മിസൈലിന്റെ ഹൈപ്പർസോണിക് പതിപ്പ് പുറത്തിറക്കി. ഇസ്താംബുളിൽ നടന്ന ഇന്റർനാഷണൽ ഡിഫൻസ് ഇൻഡസ്ട്രി ഫെയർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചൊവ്വാഴ്ചയോടെയാണ് Tayfun block four missile അനാച്ഛാദനം ചെയ്തത്. ആഗോളതലത്തിൽ ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യയ്ക്കായുള്ള മത്സരത്തിൽ അമേരിക്ക, റഷ്യ, ചൈന തുടങ്ങിയ വൻ ശക്തികൾക്കൊപ്പം തുർക്കിയും ചേരുന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ഈ പുതിയ മിസൈൽ മേഖലയിലെ ശക്തി സന്തുലിതാവസ്ഥയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ടെന്നാണ് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നത്. ശബ്ദത്തിന്റെ അഞ്ചിരട്ടി വേഗതയിൽ മണിക്കൂറിൽ ഏകദേശം മൂവായിരത്തി എണ്ണൂറ് മൈൽ അഥവാ ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിവുള്ളവയാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ. ഇവയുടെ അതിവേഗതയും ഗതി മാറ്റാനുള്ള കഴിവും നിലവിലുള്ള മിക്ക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും ഇവയെ തടസ്സപ്പെടുത്താൻ അതീവ ദുഷ്കരമാക്കുന്നു. Tayfun Block-4 മിസൈലിന്റെ പ്രാരംഭ പരീക്ഷണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനവും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ തുടക്കത്തിലും വിജയകരമായി നടന്നു. ഈ വിജയങ്ങളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇതിന്റെ ഉൽപാദനം അതിവേഗം ആരംഭിച്ചു. ഇത് തുർക്കിയുടെ പ്രതിരോധ ഗവേഷണ വികസന രംഗത്തെ കാര്യക്ഷമതയും വേഗതയും എടുത്തു കാണിക്കുന്നു. തുർക്കി പ്രതിരോധ സ്ഥാപനമായ Roketsan ആണ് Tayfun Block four വികസിപ്പിച്ചത്. ഈ മിസൈലിന് രണ്ടായിരത്തി മുന്നൂറ് കിലോഗ്രാം ഭാരവും ആറ് പോയിന്റ് അഞ്ച് മീറ്റർ നീളവുമുണ്ട്. നിലവിൽ എണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ മിസൈൽ തുർക്കിയിൽ ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയ മിസൈൽ കൂടിയാണ്.